Hi friends, first step എന്ന youtube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ landscaping വർക്കിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. landscaping എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു വീടിൻ്റെ മുറ്റത്തെ അവിടുത്തെ ആവശ്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ അറേഞ്ച് ചെയ്യുന്നതിനെയാണ് landscaping എന്ന് പറയുന്നത്. ശരിക്കും ഇതൊരു ഗാർഡൻ സെറ്റിങ്സ് മാത്രമല്ല, ആ വീടിൻ്റെ മുറ്റത്തെ എങ്ങനെ ഏറ്റവും മനോഹരമാക്കാം, അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റാണിത്. ശരിക്കും ഈ landscaping നമ്മൾ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് വർക്ക് കിട്ടിയിരിക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ ചാഞ്ഞോടി എന്ന സ്ഥലത്തുള്ള ഈ വീട്ടിലാണ്. ഇത് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഇവിടുത്തെ ഫ്രണ്ട് ഏരിയ ഒന്ന് അറേഞ്ച് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഡൂഡ് ആൻഡ് ഗ്രൂ എന്ന കൺസ്ട്രക്ഷൻ മുഖേനയാണ് നമുക്ക് ഈ വർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ഒന്ന് അറേഞ്ച് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാ ഗ്രാസും അതുപോലെ തന്നെ പേൾ ഗ്രാസും വെച്ച് അറേഞ്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ചെടികളൊന്നും വരുന്നില്ല. അവർക്ക് തണൽ മരങ്ങളാണ് കൂടുതലും വേണ്ടത്. പ്ലാവ്, മാവ് അതുപോലെയുള്ള മരങ്ങൾ മാത്രം മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ അപ്പം നമ്മളിതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഒരു കോട്ട് കൊടുത്തപ്പോൾ സാറിനത് ഇഷ്ടപ്പെട്ട് വർക്ക് തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഏരിയ നമ്മൾ ഇൻ്റർലോക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റോൺ വിരിച്ചിട്ട് അതിന് ചുറ്റും ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആകുമ്പോൾ നമുക്ക് മെയിൻ്റെനൻസും കുറവായിരിക്കും. പിന്നെ ഇവിടെ സൈഡ് ഏരിയ നമ്മൾ പേൾ ഗ്രാസ് കൊണ്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മൾ പ്ലാവും മാവും അതുപോലുള്ള തണൽ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ചുറ്റ് ആ വീടിൻ്റെ ചുറ്റുപാട് നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. ആ സൺലൈറ്റ് നന്നായിട്ട് കിട്ടുന്ന സ്ഥലമാണോ, അതുപോലെ തന്നെ ഷെയ്ഡുള്ള ഏരിയ ആണോ എന്നൊക്കെ അറിഞ്ഞിട്ട് ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ ചെടികൾ വെക്കണമെന്ന് നമുക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ സാറിന് വർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ landscaping work ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ വന്ന് വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.